So guys, നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. നമുക്ക് പാർവതി ഇന്ന് ചെലവ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ നാളെ ആയിട്ട് പ്ലാൻ ചെയ്യുന്ന കാര്യമാണ്. അപ്പം മസാല ദോശ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആര്യാസിലോട്ട് പോവുകയാണ്. ഫ്രണ്ട് ഗേറ്റ് എത്താറായി. അപ്പോൾ അവിടെ അപ്പുറത്ത് ജിമ്മുണ്ട്. ദേ പാർവതി ശിവന്ന് വായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പം നമ്മൾ ഫ്രണ്ടിലെത്തി. നമ്മുടെ യൂണിവേഴ്സിറ്റി ഉണ്ട്. ദേ ആര്യാസ് തൊട്ടപ്പുറത്താണ്. നമ്മൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഫുള്ള് മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിൻ്റെ ഇടയിൽ മസാല ദോശ എത്തി.
ദോശ നല്ലൊരു ദോശ വേണോ, ദോശ തിന്നാൻ ആശയുണ്ടോ, ദോശ എന്നൊരു പേര് കേട്ട.
അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മസാല ദോശയൊക്കെ കഴിഞ്ഞു. ഇതേ പാർവതി ബില്ല് കൊടുക്കുകയാണ്. വേണ്ടാന്നൊക്കെ പറയണ്ട, എന്തോ ദോശയ്ക്ക് വാടി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഐസ്ക്രീം നിർബന്ധമാന്ന് ഇവിടെ പറഞ്ഞു. അതുകൊണ്ട് പാർവതി നമുക്ക് ഐസ്ക്രീം വാങ്ങി തന്നു. ഐസ്ക്രീം തിന്ന് കഴിഞ്ഞപ്പോഴേക്കും ദാ മഴ. അപ്പം ഞങ്ങൾ ക്ലിപ്പ് വാങ്ങി, സാധനങ്ങൾ വാങ്ങി. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ അവിടെ കയറി ഞങ്ങൾ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി.
അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.
Okay, bye.